ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഒരു ടാസ്ക് കൊടുത്താൽ മര്യാദയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കുറേ എണ്ണമാണ് ഇത്തവണ ബിഗ് ബോസ് ഹൗസിലുള്ളത്. ഈ സീസണിൽ കൊടുത്തിട്ടുള്ള ഒരു ടാസ്കും ഇന്ന് വരെ അവർ നന്നായിട്ട് ചെയ്തിട്ടില്ല. ജ്യൂസ് കമ്പനിയുടെ ടാസ്കിൽ ആദില വന്നിട്ട് ഈ ജ്യൂസൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി നമ്മുടെ ജയിലിലുള്ളവർക്ക് കൊടുക്കുകയാണ്. ഇവരെ പണിഷ്മെൻറ്റിൻ്റെ പാടായിട്ടാണ് ജയിലിലിട്ടിരിക്കുന്നത്. ആ ഒരു ബോധം പോലും ഇല്ലാതെ ടാസ്കിലെ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. ആദിലയ്ക്ക് ബിഗ് ബോസിന്റെ വാണിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആദില എന്താണ് ഈ കാണിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാണ് ഇത് അവർക്ക് കൊണ്ട് കൊടുത്തത്, അങ്ങനെ കൊടുക്കാനുള്ള അധികാരം ആരാണ് തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഒരു ടാസ്ക് കിട്ടിയാൽ അപ്പം തന്നെ അഖിൽ മാരാരും പിന്നെ നമ്മുടെ ഫസ്റ്റ് സീസണിലെ സാബുമാനുമാണ് കളിക്കുന്നത്. ഇവരുടെ വിചാരം എല്ലാ ടാസ്കിലും കുറേ കുരുട്ടുബുദ്ധി അതും ഇത് കുത്തി കയറ്റി കഴിഞ്ഞാൽ വലിയ മാസാവുമെന്നാണ്. ശരിക്കും പറയാലോ, എനിക്കാണെങ്കിൽ ഇവരുടെ ഒരു ടാസ്ക് പോലും ഇന്നേ വരെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയിട്ടില്ല. ഓരോ ടാസ്ക് കിട്ടുമ്പോൾ ഇവർ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി ഒന്നെങ്കിൽ അത് നശിപ്പിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുരുട്ടുബുദ്ധി വലിയ മാസ സംഭവങ്ങളെന്നൊക്കെ കാണിച്ച് ഒരു കുന്തോ അല്ലാണ്ടാക്കും. ഇതാണ് എല്ലാ തവണയും എല്ലാ ടാസ്കിലും നടക്കുന്നത്.
കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.